Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് അത്രയും സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റുന്ന ഒരു മോഡൽ കുർത്തിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ നോക്കണേ. ഇത് കസ്റ്റമർ തന്നൊരു മെറ്റീരിയലാണ്. ഒരു മോഡലും വേണ്ട, സിമ്പിൾ കുർത്തി ചെയ്താൽ മതി എന്നാണ് കസ്റ്റമർ പറഞ്ഞേക്കുന്നത്. ആകപ്പാടെ ഒരു കണ്ടീഷനേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്ക് ഫ്രണ്ട് സ്ക്വയർ നെക്ക് വേണമെന്ന്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ ഈ തുണി നാലായിട്ട് മടക്കിയിടുവാണ്. സാധാരണ നമ്മൾ ചുരിദാറിനും നൈറ്റിക്കുമൊക്കെ മടക്കിയിടില്ലേ, അതുപോലെ തന്നെ നാലായിട്ട് മടക്കിയിടണം. അപ്പോൾ ബിഗിനേഴ്സിന് നാലായിട്ട് മടക്കിയിടാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് പേപ്പറിലൊന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണോ പേപ്പറിൽ മടക്കുന്നത് ആ ഒരു സെയിം മെത്തേഡിൽ തന്നെ തുണിയും മടക്കിയാൽ മതിയേ. അപ്പോൾ ഇതാണ് നമ്മുടെ മെറ്റീരിയൽ എന്ന് വിചാരിക്കുക. ആദ്യം തന്നെ ഈ മെറ്റീരിയലിനെ വീതിക്കൊന്ന് നടുവേ മടക്കുക. അതിനുശേഷം നീളത്തിലൊന്നും കൂടി മടക്കി കൊടുക്കുക. എന്നിട്ട് ഈ സെയിം മെത്തേഡിലാണ് നമ്മളെ മെറ്റീരിയൽ നമ്മൾ മടക്കാൻ പോകുന്നത്. നീളത്തിലൊന്ന് മടക്കി കൊടുക്കുക, അതുപോലെ തന്നെ വീതിക്കൊന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ പേപ്പർ മടക്കി ആ സെയിം മെത്തേഡിൽ തന്നെ മെറ്റീരിയൽ മടക്കാൻ പോവുകയാണേ. അപ്പോൾ മെറ്റീരിയൽ നാലായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുണിയിൽ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ടോപ്പിൻ്റെ ലെങ്ത് കൊടുക്കുന്നത് 40 ഇഞ്ചാണ്. തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് 41 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ടോട്ടൽ ലെങ്ത് 41 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാവേ. ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കണേ. ആ സ്ട്രെയിറ്റ് ലൈനിൻ്റെ അവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി വന്ന മെറ്റീരിയൽ നമ്മൾ സ്ലീവിനൊക്കെ വേണ്ടിയിട്ട് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ബിഗിനേഴ്സിനൊക്കെ വേണ്ടിയിട്ട് അത്രയും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാട്ടോ ഇത്. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ നമ്മൾ 7 ഇഞ്ചാട്ടോ മാർക്ക് ചെയ്യുന്നത്. ഷോൾഡർ മാർക്ക് ചെയ്ത ആ പോയിന്റിൽ വെച്ച് തന്നെ നമ്മൾ താഴേക്ക് ആം ഹോൾ മാർക്ക് ചെയ്യുവാണേ. ആം ഹോളും 7 ഇഞ്ച് തന്നെ കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം ആം ഹോൾ മാർക്ക് ചെയ്ത ആ പോയിൻറ്റും ഷോൾഡർ മാർക്ക് ചെയ്ത ആ പോയിൻറ്റും തമ്മിൽ നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യാവേ. ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് 9 ഇഞ്ചാട്ടോ വരുന്നത്. ആ 9 ഇഞ്ചിൻ്റെ കൂടെ 2 ഇഞ്ച് സീം അലവൻസും കൂടെ കൂട്ടി 11 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ചെസ്റ്റ് പോർഷൻ മാർക്ക് ചെയ്ത ആ പോയിൻറ്റും ആം ഹോളിൻ്റെ ആ പോയിൻറ്റും തമ്മിൽ യോജിപ്പിച്ച് കൊടുത്തിട്ട് നമുക്ക് ആം ഹോളിൻ്റെ കർവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ആം ഹോൾ കർവ് റഫായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളേ. ആം ഹോൾ ശരിക്കും മാർക്ക് ചെയ്യേണ്ടത് ആം ഹോളിൻ്റെ സെൻറ്റർ കണ്ടിട്ട് ആ പോയിൻറ്റും ചെസ്റ്റ് പോർഷൻ്റെ പോയിൻറ്റും തമ്മിൽ യോജിപ്പിച്ച് കൊടുക്കുമ്പോൾ ആം ഹോൾ കർവ് ആയിട്ടോ.
ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ്റെ കൈക്കുഴി കൂടി മാർക്ക് ചെയ്ത് 1/2 ഇഞ്ച് വിട്ടിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാവേ. ഇനി നമ്മൾ ഷേപ്പ് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ഷേപ്പ് ലെങ്ത് 14 ഇഞ്ചാട്ടോ കൊടുക്കുന്നത്. ഷേപ്പ് ലെങ്ത് 14 ഇഞ്ച് കൊടുത്ത് പിന്നെ വേസ്റ്റ് റൗണ്ട് 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ സീം അലവൻസ് 2 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമ്മളിനി സ്ലിറ്റിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. സ്ലിറ്റിൻ്റെ ലെങ്ത് വരുന്നത് 21 ഇഞ്ചാട്ടോ. 21 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമ്മൾ സ്ലിറ്റിൻ്റെ റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോവുക. സ്ലിറ്റിൻ്റെ റൗണ്ട് 9.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സീം അലവൻസ് 1 ഇഞ്ചാട്ടോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. സീം അലവൻസ് 1 ഇഞ്ചാട്ടോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഇനി നമ്മൾ മാർക്ക് ചെയ്തേക്കുന്ന പോയിൻറ്റ്സ് എല്ലാം കൂടി നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ മാർക്ക് ചെയ്തേക്കുന്നതെല്ലാം നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ സീം അലവൻസ് ചെസ്റ്റ് പോർഷനിലും വേസ്റ്റ് പോർഷനിലും 2 ഇഞ്ച് വെച്ചാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഹിപ്പ് റൗണ്ട്, അതായത് സ്ലിറ്റ് റൗണ്ട് നമ്മൾ കൊടുത്തേക്കുന്നത് 1 ഇഞ്ചാട്ടോ സീം അലവൻസ് കൊടുത്തേക്കുന്നത്. ഞാനിവിടെ സ്ലിറ്റ് റൗണ്ടിൻ്റെ അതേ മെഷർമെൻറ്റ് തന്നെയാട്ടോ സ്ലിറ്റിൻ്റെ എൻഡ് വിഡ്ത്തായിട്ടും കൊടുക്കുന്നത്. വേണമെങ്കിൽ 1 ഇഞ്ചോ 2 ഇഞ്ചോ കൂട്ടി കൊടുക്കാവുന്നതാണ് നിങ്ങൾക്ക്. ഞാനിവിടെ സ്ട്രെയിറ്റ് കുർത്തിയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ട് 1 ഇഞ്ച് എക്സ്ട്രാ സീം അലവൻസിന് വേണ്ടിയിട്ട് കൊടുക്കുന്നേ ഉള്ളൂ. ഹിപ്പ് റൗണ്ട് തന്നെയാണ് എൻഡ് വിഡ്ത്തായിട്ടും കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് മാർക്കിങ്ങിലൂടെ പതുക്കെ കട്ട് ചെയ്തെടുക്കാം. മെറ്റീരിയൽ കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സീം അലവൻസ് മാർക്ക് ചെയ്തേക്കുന്നതിൽ കൂടി തന്നെ വേണം കട്ട് ചെയ്തെടുക്കാൻ. നമ്മുടെ ഒറിജിനൽ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിരിക്കുന്നതിൽ കൂടി കട്ട് ചെയ്യരുത്. തയ്യൽ തുമ്പിൽ കൂടി വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ആം ഹോൾ കർവ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആം ഹോൾ കർവ് കട്ട് ചെയ്യുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഫ്രണ്ടിലെ കൈക്കുഴി നമ്മൾ കുഴിച്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്, അതിലൂടെ കട്ട് ചെയ്യരുത് കേട്ടോ. അങ്ങനെ ആം ഹോൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലിറ്റ് ലെങ്ത് മാർക്ക് ചെയ്തിട്ടുള്ളിടത്തും അതുപോലെ തന്നെ നെക്കിൻ്റെ സെൻറ്റർ പോർഷനിലും നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടുള്ളിടത്തും ഓരോ നോച്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നെക്കിൻ്റെ മാർക്കിങ് ചെയ്തപ്പം നെക്കിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം നെക്കിൻ്റെ ലെങ്ത് കൊടുത്തിരിക്കുന്നത് 6.5 ഇഞ്ചും ബാക്ക് നെക്കിൻ്റെ ലെങ്ത് കൊടുത്തിട്ടുള്ളത് 5 ഇഞ്ചുമാണ് കേട്ടോ. നെക്കിൻ്റെ വിഡ്ത്ത് 3 ഇഞ്ചാട്ടോ കൊടുത്തിട്ടുള്ളത്. ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും കസ്റ്റമർ പറഞ്ഞതുപോലെ സ്ക്വയർ നെക്കാട്ടോ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഷോൾഡർ സ്ലോപ്പും 1/2 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ടോപ്പിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ കട്ടിങ്ങിലേക്കും മാർക്കിങ്ങിലേക്കും പോവാം കേട്ടോ. ഇനി നമുക്ക് സ്ലീവിൻ്റെ കട്ടിങ്ങിലേക്ക് പോവാം. സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ബാലൻസ് ഉണ്ടായിരുന്ന മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അപ്പം സ്ലീവിൻ്റെ ലെങ്ത് 12 ഇഞ്ചാണ്. സീം അലവൻസും കൂടെ കൂട്ടിയിട്ട് 13 ഇഞ്ച് ഞാൻ കൊടുക്കുന്നുണ്ട്. 13 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്ക് ചെയ്തതിൽ കൂടി ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം നമുക്ക്.
സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ എൻഡ് റൗണ്ട് കൊടുക്കാം. സ്ലീവിൻ്റെ എൻഡ് റൗണ്ട് 5 ഇഞ്ചാണ് പറഞ്ഞേക്കുന്നത്. സീം അലവൻസ് 1.5 ഇഞ്ചും കൂടെ കൂട്ടി 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഇടവണ്ണം കൊടുക്കാം. സ്ലീവിൻ്റെ ഇടവണ്ണം നമ്മൾ 6 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. 1.5 ഇഞ്ചും കൂടെ സീം അലവൻസ് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ കൊടുത്താൽ മതി കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ആം ഹോൾ കർവ് മാർക്ക് ചെയ്യാം. ആം ഹോൾ കർവ് 7 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ 2 ഇഞ്ച് സീം അലവൻസും കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി ആ 7 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തുനിന്ന് നമ്മൾ 3 ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് അത് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മുഴുവനായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് യോജിപ്പിച്ചെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. മുഴുവനായിട്ട് യോജിപ്പിച്ചെടുക്കുകയാണ്. മുഴുവനായിട്ട് യോജിപ്പിച്ചെടുത്തിട്ട് നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ. അങ്ങനെ സ്ലീവിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ടോപ്പിൻ്റെ ഫുൾ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ എളുപ്പത്തിൽ കട്ട് ചെയ്യാൻ പറ്റിയൊരു മോഡലാട്ടോ ഇത്. ഇതിൽ വേറെ ഒന്നുമില്ല, സിമ്പിളായിട്ടുള്ളൊരു ടോപ്പും അതിൽ സ്ക്വയർ നെക്ക് മാത്രം കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.